നമസ്കാരം. ഗസയിൽ വിശപ്പടക്കാൻ വേണ്ടി പുറത്തിറങ്ങുക എന്നത് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് എന്ന് അവിടെയുള്ള നിവാസികൾ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഇതിന് കാരണം ഇസ്രായേൽ തന്നെയാണ്. കാരണം ഭക്ഷണത്തിനായി, അതായത് വെള്ളത്തിനായി പോലും പോകുന്ന കുട്ടികളെയും അവിടെയുള്ളവരെയും തന്നെ ഇപ്പോൾ കുരുക്കിലാക്കുന്ന ഒരു വലിയൊരു കൂട്ടക്കുരുതി തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് പറയണം. മധ്യ ഗസയിലുള്ള തന്നെ യു എസ് സഹായ വിതരണ കേന്ദ്രത്തിൽ തന്നെ ഭക്ഷണം തേടിയുള്ള പതിവ് യാത്ര ഫലസ്തീൻ പിതാവ് ഹാതിം നൂരിയുടെ കുടുംബത്തിന് ഒരു ദുരന്തമായി തന്നെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇത് കാണുമ്പോഴാണ് അവർക്ക് ഭയമേറുന്നത് എന്ന് പറയുന്നു. ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ശരിക്കും പറഞ്ഞാൽ ഹാതിം നൂരിയുടെ രണ്ട് വയസ്സുള്ള മകൻ സിറാജ് തന്റെ രണ്ട് സഹോദരന്മാരോടൊപ്പം സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് തന്നെ പോയത്. ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് എത്തിയ ഇവരെ ഒരു ഇസ്രായേലി യുദ്ധവിമാനം ആക്രമിച്ചു എന്നാണ് പറയുന്നത്. സിറാജിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. സഹോദരന്മാരായ ഒമർ, അമീർ, മരുമകൾ സാമ എന്നിവർ തൽക്ഷണം മരിച്ചു വീണു. എല്ലാവരും പത്തു വയസ്സിന് താഴെയുള്ളവരായിരുന്നു. ഈ കുട്ടികൾ ചെയ്ത കുറ്റം എന്താണ്? ഇതാണ് പിതാവ് ഹാതിം ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അദ്ദേഹത്തിന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വാർത്ത കാണുന്ന എല്ലാവർക്കും ചോദിക്കേണ്ടത് ഈ ഒരു കാര്യമാണ്. അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. കഴിക്കാൻ മധുരമുള്ള എന്തെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവർ പുറത്തേക്ക് പോയത്. കുട്ടികളാണ്. കുട്ടികളുടെ മാതാവ് ഇമാൻ പറഞ്ഞ വാക്കുകളാണിത്. യു എസ് ആസ്ഥാനമായിട്ടുണ്ടായിരുന്ന N G O project Hope നടത്തുന്ന സഹായ കേന്ദ്രത്തിൽ ഭക്ഷണവും പോഷക സപ്ലിമെന്റുകളും വാങ്ങിക്കാൻ പോയ കുട്ടികൾക്കാണ് ദാരുണമായ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നു. ഇസ്രായേലിന്റെ ഉപരോധം മൂലം Gaza കടുത്ത ക്ഷാമത്തിന്റെ വക്കിലാണ്. ഗസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് പറയുന്നതനുസരിച്ച് നോക്കിയാൽ മാസങ്ങളായി തന്നെ ഭക്ഷണം, ഇന്ധനം, വൈദ്യസഹായം എന്നിവ തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നില്ല എന്ന് പറയണം. എത്തുന്നത് കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്നില്ല എന്നും പറയുന്നുണ്ട്. ഇസ്രായേലി ഉപരോധത്തിൽ തന്നെ അഞ്ചു വയസ്സിന് താഴെയുള്ള അറുപത്തി അയ്യായിരത്തിലധികം തന്നെ കുട്ടികൾ ഇപ്പോൾ പട്ടിണി കിടന്ന് മരിക്കാനുള്ള സാധ്യതയിലാണ് ഏറ്റവും അറ്റത്ത് നിൽക്കുന്നത്. ഇന്ധനക്ഷാമം കാരണം ആംബുലൻസുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്ന പോലുമില്ല. സഹായ കേന്ദ്രത്തിൽ തന്നെ കൊല്ലപ്പെട്ട ഹാദം നൂരിയുടെ കുട്ടികളെ സമീപവാസികൾ തന്നെ കഴുതവണ്ടികളിൽ കയറ്റിയാണ് ആശുപത്രികളിൽ പോലും എത്തിച്ചത്. ഗസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നോക്കിയാൽ തന്നെ ഇന്ധനക്ഷാമം ആശുപത്രികളുടെ തന്നെ മുഴുവൻ വകുപ്പുകളിലേക്കുള്ള വൈദ്യുതി നിഷേധിക്കാനുള്ള നിർബന്ധമാക്കുന്ന ഒരു കാര്യമാണ്. കൂടാതെ തന്നെ ബ്ലഡ് ബാങ്ക്, റെഫ്രിജറേറ്ററുകൾ പ്രവർത്തിക്കുന്നതും നിലച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒമറിനെ ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം അറിയുന്നതെന്നും അവൻ ശ്വസിക്കുന്നുണ്ടായിരുന്നുവെന്നും പറയുന്നത്. പക്ഷേ ആംബുലൻസിനോ അല്ലെങ്കിൽ ബ്ലഡ് ബാങ്കുകൾക്കോ ഒന്നും തന്നെ അടിയന്തര സംഘത്തിനൊന്നും കൃത്യസമയത്ത് അവനെ സമീപിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഇമാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതൊക്കെ കാര്യക്ഷമമായിരുന്നെങ്കിൽ തന്നെ തന്റെ മകനെ രക്ഷിക്കാമായിരുന്നു എന്നാണ് ഇവർ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം. അവർ ഭക്ഷണം വാങ്ങാൻ പോയി രക്തസാക്ഷികളായി തിരിച്ചു വന്നു, അതേ ഉള്ളൂ എന്നും പിതാവ് ഹത്തീം പറഞ്ഞു. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന ഉപരോധവും പട്ടിണി ആയുധമായി തന്നെ ഉപയോഗിക്കുന്നതും മരണസംഖ്യ കുത്തനെ ഉയരുന്നതിനും പ്രദേശത്തെ തന്നെ ആരോഗ്യം സംവിധാനത്തിന്റെ പൂർണ്ണമായ തകർച്ചയ്ക്കും കാരണമായതായി തന്നെ Gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രസ്താവനയിൽ പറയുന്നത് പ്രകാരം തുടരുന്ന ഉപരോധത്തിലും അടിസ്ഥാന സാധനങ്ങളുടെ തന്നെ ഗുരുതരമായ ക്ഷാമത്തിലും ഇപ്പോൾ ഭക്ഷണവും വെള്ളവും ലഭിക്കാൻ ജീവൻ പണയപ്പെടുത്തിയത് തൊള്ളായിരത്തിലധികം ഫലസ്തീനികളാണ്. ആറായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായും മന്ത്രാലയം പറയുന്നു. രണ്ടു വലതുപക്ഷ സംഘടനകളുടെ പരാതിയെ തുടർന്ന് ഗസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച രണ്ട് ഇസ്രായേലി സൈനികരെ ബെൽജിയൻ ഫെഡറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇറാനിലെ പഹ്ലാവി രാജവാഴ്ച പിന്തുണയ്ക്കുന്ന ഇറാനികളും ഇസ്രായേലുകളുടെ സംയുക്തമായി നടത്തിയ ടുമാറോ ലാൻഡ് എന്ന സംഗീത പരിപാടിയിൽ പങ്കെടുത്ത സൈനികരാണ് പിടിയിലായത്.